ഇന്ന് ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്നല്ലോ, ഓൾറെഡി ട്രെൻഡിങ് ആയിരുന്നു, ഇപ്പം നമ്മൾ വൈകിപ്പോയെന്ന് തോന്നുന്നു.
ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ആയിരുന്നു
അപ്പോൾ ഇത് നം അതെ, Kunafa, അതായത് Kunafa ചോക്ലേറ്റിൻ്റെ അകത്ത് വെച്ചാൽ എങ്ങനെ ഇരിക്കും അതുപോലത്തെ ഒരു സംഭവമാണ്.
Kunafa ചോക്ലേറ്റ് ബാർ.
കുറേ നാളായി ഇറങ്ങിയിട്ട്. ഇതിപ്പോൾ നമ്മുടെ അടുത്തൊരു ഡിബ്ബ ബേക്കേഴ്സ് ഉണ്ട്, അപ്പോൾ അവിടെ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോൾ നമ്മൾ പോയി മേടിച്ചതാണ്. ഇതിന് പല ഫ്ലേവേഴ്സ് അവൈലബിൾ ആണെന്ന് പറയുന്നു. പിസ്തയുണ്ട്, ചോക്ലേറ്റ് ഉണ്ട്, സാഫ്രോൺ ഉണ്ട്.
ചോക്ലേറ്റ് ഇല്ല, ഇതാ റഫേൽ.
ഇത് റാഫലോ, ആ ആ റാഫലോ, പിന്നെ പിസ്ത, സാഫ്രോൺ ആണോ?
ആ, എല്ലാം ചോക്ലേറ്റാ. റഫൽ ഫ്ലേവർ. ആ, ഈ മൂന്നെണ്ണേ ഉള്ളൂ. ഉം.
ആ ഓക്കെ. അപ്പം നമ്മളിപ്പോൾ മേടിച്ചേക്കുന്നത് റഫലോ ആണ്.
തുറക്ക്.
കുറേ നേരം ഇങ്ങനെ പിടിച്ചോണ്ടിരിക്കാനുണ്ട്.
അതെ അതെ.
നമുക്ക് വാചകം കുറച്ചിട്ട് പാചകത്തിലേക്ക് കിടക്കാം.
ഉം.
വിട്, ഞാൻ ചെയ്തോളാം.
ഇങ്ങോട്ട് തിരിച്ചു വെക്ക്.
നമുക്കിങ്ങനെ എടുക്കണോ? ഇങ്ങനെ എടുക്കാം അല്ലേ? ആക്രാന്തം മൂത്ത് ഓരോന്നും ചെയ്യുന്നതാണ്, നിങ്ങൾ മൈൻഡ് ചെയ്യണ്ട കേട്ടോ.
ഇങ്ങനെ പൊതിഞ്ഞു വെച്ചിരിക്കണം ഇതിൻ്റെ അകത്ത്.
ഓ ശരി.
അതെ.
ഓ my God.
ഓ കണ്ടോ
തിരിച്ചു വെച്ചേ.
കണ്ടോ, എനിക്കൊരു മിനിറ്റ് കുഞ്ഞുങ്ങളെ. ദേ കണ്ടോ,
ആ, ഇവിടെ വാ.
ആ
ഇങ്ങനെയാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇത് നമുക്ക് ആദ്യം ഇങ്ങനെ ഒടിക്കാം. ഞാൻ ഫ്രിഡ്ജ് വെച്ച് കണ്ടോ, ഇതിൻ്റെ ഉള്ളിൽ
ഓരോ
ആ, കാണിച്ച്
കുനാഫയാണേ, അല്ല Samuel
ആരാ ഫ്രിഡ്ജ് വെച്ച്?
കാണിച്ചാ.
കാണാമോ?
ഉം.
ആ, ഇനി നമുക്ക് കഴിച്ച് കഴിക്കാം, കാണാം, കല്ല കഴിച്ച് കാണിക്കാം.
ഒരു കഷ്ണം ഓടിച്ചേ.
ദേ കണ്ടോ, മൊത്തം കുനാഫയാണ്. അപ്പോൾ ഇതിൻ്റെ ഈ കുനാഫയുടെ ഫില്ലിങ് എന്നാണെന്നുള്ളതാണ് നോക്കേണ്ടത്. കഴിക്കട്ടെ.
അതെ,
എങ്ങനെയുണ്ട്? കൊള്ളത്തില്ലേ?
നല്ലതാണ്.
കാണിച്ചേ.
ഈ Kunafa കഴിക്കുമ്പോഴേ നമ്മുടെ ഈ വേഫറൊക്കെ ഇല്ലേ,
ഉം. ഉം.
ആ ഒരു ഫീലിങ്ങാണ് കിട്ടുന്നത് അല്ലേ? ഉള്ളിലിങ്ങനെ വേഫർ വെച്ച് അതുപോലെ ഇരിക്കുന്നത്.
നല്ലതാ.
ടേസ്റ്റ് ഉണ്ട്. ഒരു ഒത്തിരി അങ്ങനെ ഹൈപ്പർ ആണെന്നൊന്നും പറയാനില്ല, ഒരു നോർമൽ ചോക്ലേറ്റ് ചോക്ലേറ്റിൻ്റെ ടേസ്റ്റ്.
ഉം.
Kunafa നമ്മൾ ചീസിനകത്തൊക്കെ വെച്ചല്ലേ കഴിക്കുന്നത്, അതിന്റെ ഒരു
ആ വേഫറാ ശരിയാ, ഈ റാഫലോയുടെ ആ ഉള്ളിലെ ആ ഒരു വേഫർ അങ്ങനത്തെയൊക്കെ ആ ഒരു ടേസ്റ്റാ. അല്ലാതെ ഒത്തിരി അങ്ങനെ ഹൈപ്പാന്ന് പറയാനില്ല. ഇതിന് പതിനഞ്ച് ദിർഹംസാണ് ഈ ഒരു ബാറിന്.
ഉം.
അങ്ങനെ പതിനഞ്ച് ദിർഹംസിന് മേടിച്ച് കഴിക്കേണ്ടതൊന്നുമില്ല, അതിന് നല്ല നമ്മുടെ സ്നിക്കേഴ്സൊക്കെ ഉണ്ട്. കുഴപ്പമില്ല, അത്രയേ ഉള്ളൂ. ഒരു നോർമൽ ചോക്ലേറ്റിൻ്റെ ടേസ്റ്റ് അത്രയേ ഉള്ളൂ പറയാനായിട്ട്.
ഇത് ഷാർജ അൽനാദയിലുള്ള Dibba bakery നിന്നാണ് വാങ്ങിച്ചേ.
വല്ല ഇപ്പം ഒരുമാതിരിപ്പെട്ട സ്ഥലങ്ങളിലൊക്കെ കിട്ടുമെന്ന് തോന്നുന്നു.
ഉം.
ആ ഇനിയും അറിയത്തില്ല, ഓരോ ബേക്കറിയിലും ഡിഫറെൻ്റ് ആണോ അല്ലേ, നമുക്കറിയത്തില്ല.
ഉം, ഉം.
അപ്പോൾ ഇത് ഡിബയിലെ ഇങ്ങനെയാണ്, കുഴപ്പമില്ല, അത്രയേ ഉള്ളൂ. നോർമൽ ചോക്ലേറ്റിൻ്റെ ടേസ്റ്റ്, അതിൻ്റെ ഉള്ളിൽ വേഫറൊക്കെ വന്നിട്ടുള്ള ആ ഒരു ടേസ്റ്റേ ഉള്ളൂ. അപ്പോൾ ഇത്രയേ ഉള്ളൂ.